Hi guys, welcome back. Last വീഡിയോയിൽ നമ്മൾ ഹെയർ ടൈപ്പ് ഏതൊക്കെയാണെന്ന് നോക്കിയായിരുന്നു അല്ലെ? അതിൽ തന്നെ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ട് നിങ്ങൾ കണ്ടുപിടിക്കേണ്ട കാര്യം നിങ്ങളുടെ hair Porosity ആണ്. കാരണം നിങ്ങളുടെ ഹെയർ എങ്ങനെയുള്ള ഹെയർ ആണോ, അതായത് ഓയിലി ഹെയർ ആണോ ഡ്രൈ ആയിട്ടുള്ള ഹെയർ ആണോ എന്നൊക്കെ തീരുമാനിക്കുന്നത് നിങ്ങളുടെ പൊറോസിറ്റിക്ക് അനുസരിച്ചാണ്. നമ്മളൊരു hair growth series ആണ് ഇപ്പൊ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇതിന് മുമ്പത്തെ എപ്പിസോഡ് കണ്ടിട്ടില്ലാത്തവർ തീർച്ചയായിട്ടും കണ്ടു നോക്കുക. നമ്മൾ ഫ്രം the basic തൊട്ടാണ് പറഞ്ഞു തുടങ്ങിയിരിക്കുന്നത്. നിങ്ങൾ ഇതുവരെ അത് കണ്ടില്ലെങ്കിൽ ഉറപ്പായിട്ടും കണ്ടു നോക്കുക, നിങ്ങൾക്ക് തീർച്ചയായിട്ടും യൂസ്ഫുൾ ആയിരിക്കും. ഈ hair Porosity നമ്മൾ നോക്കേണ്ട ആവശ്യമുണ്ടോ, എന്തിനാണ് നോക്കുന്നത്, അല്ലെങ്കിൽ എന്താണ് hair Porosity എന്നൊക്കെ ചോദിച്ചിട്ടുണ്ടെങ്കിൽ, നമ്മുടെ ഹെയറിൽ ഓരോ സ്ട്രാൻഡിലും, അതായത് ഹെയറിന്റെ ഓരോ സ്ട്രാൻഡിലും ചെറിയ ചെറിയ ക്യൂട്ടിക്കിൾസ് ഉണ്ട്. ആ ക്യൂട്ടിക്കിൾസ് ഓപ്പൺ ആവാറുണ്ട്. അതായത് നമ്മൾ ഹെയറിൽ എന്തെങ്കിലും കെമിക്കൽ ട്രീറ്റ്മെന്റ്സ് ചെയ്യുമ്പോൾ, അല്ലെങ്കിൽ നമ്മൾ ഹെയറിൽ കളർ ഒക്കെ ചെയ്യില്ലേ, കളർ ചെയ്യുമ്പം, അല്ലെങ്കിൽ നമ്മൾ വേണ്ടത്ര കെയർ ഹെയറിന് കൊടുക്കാതെ വരിക, ശ്രദ്ധിക്കാതൊക്കെ ഇരിക്കുമ്പോഴത്തേക്കും ഈ ക്യൂട്ടിക്കിൾസ് ഒന്ന് ലൂസ് ആയിട്ട് എന്ത് ചെയ്യും, ഓപ്പൺ ആകും. ഇങ്ങനെ വലിയ രീതിയിൽ ഓപ്പൺ ആവുന്ന ഹെയർ ആണ് നമ്മൾ ഫ്ലോ ടെസ്റ്റ് ചെയ്തപ്പോ കണ്ടില്ലേ, ഗ്ലാസിന്റെ ഏറ്റവും താഴെ വന്ന് കിടന്ന ഹെയർ, ആ ഹെയർ ആണ് ഹൈ Porosity ഹെയർ. ആ ഹെയർ ആണ് ഇത് കുറച്ച് ഡ്രൈ ആൻഡ് ഫ്രിസി ആയിട്ടുള്ള ഹെയർ ആണ് ഈ ഹൈ Porosity ഹെയർ എന്ന് പറയുന്നത്. ഇനി കുറച്ച് മീഡിയം ആയിട്ട് നിൽക്കുന്ന, അതായത് അധികം ക്യൂട്ടിക്കിൾസ് ഓപ്പൺ ആവാത്ത ടൈപ്പ് ഹെയർ ആണ് ഈ മീഡിയം Porosity ഹെയർ എന്ന് പറയുന്നത്. ഇനി ലോ Porosity ഹെയർ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ക്യൂട്ടിക്കിൾസ്, അതായത് ഹെയറുള്ള ക്യൂട്ടിക്കിൾസ് ഒട്ടും തന്നെ ഓപ്പൺ ആയിട്ടില്ല. അല്ലെങ്കിൽ നമുക്കറിയാം ഇപ്പൊ കുറച്ച് ഓയിലി ആയിട്ടുള്ള ഹെയർ ടൈപ്സ് ഉള്ളവരില്ലേ, അവര് മിക്കവാറും ഈ ലോ Porosity ഹെയർ ഉള്ളവരായിരിക്കുമേ. നിങ്ങളുടെ ഹെയർ ഉറപ്പായിട്ടും ഈ മൂന്ന് ഹെയർ പൊറോസിറ്റിയിൽ ഏതെങ്കിലും ഒന്നിൽ ഉള്ളതായിരിക്കും. ഈ മൂന്ന് ഹെയർ ടൈപ്പ് ഉള്ളവരും അവരുടെ മുടി എങ്ങനെ കെയർ ചെയ്യാം, അല്ലെങ്കിൽ എന്ത് രീതിയിലുള്ള കാര്യങ്ങളാണ് മുടി വളരാൻ വേണ്ടിയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്നതെന്ന് നോക്കിയാലോ. അപ്പൊ നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ. ആദ്യം തന്നെ ഞാൻ മീഡിയം hair Porosity ഉള്ള ഹെയറുകാരുടെ കാര്യം പറയാവേ. അതായത് ഈ ഹെയർ ടൈപ്പ് ഉള്ളവരെ പ്രത്യേകിച്ച് ഒന്നും ചെയ്യണ്ട. കാരണം ഇതാണ് ഏറ്റവും നല്ല ഹെയർ, ഇതാണ് ഏറ്റവും നല്ല ഹെയർ. അതുകൊണ്ട് തന്നെ നമ്മൾ പ്രത്യേകിച്ച് ഇതിനെ ഒന്നും ചെയ്യണ്ട. ഇതൊന്ന് കൃത്യമായിട്ട് മെയിൻറ്റെയിൻ ചെയ്തുകൊണ്ട് പോയാൽ മതി. നിങ്ങൾ എന്താണോ ഇപ്പൊ ചെയ്യുന്നത് അതൊക്കെ ചെയ്തൊന്ന് മെയിൻറ്റെയിൻ ചെയ്തുകൊണ്ട് പോയാൽ മതി. ഈ ഹെയർ ടൈപ്പ് ഉള്ളവർക്ക് ഇത് ഹൈ Porosity ഹെയറിലേക്ക് പോകാനുള്ള ടെൻഡൻസി ഉണ്ട്. അതായത് ഇതിന്റെ ക്യൂട്ടിക്കിൾസ് കുറച്ച് ഓപ്പൺ ആയതുകൊണ്ട് കൂടുതലായിട്ട് വെയിലടിക്കുക അല്ലെങ്കിൽ മുടിയിൽ ഹീറ്റ് ഏൽക്കുക അങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യുമ്പം ഇത് ഈ മീഡിയത്തിൽ നിന്ന് ഹൈ Porosity ഹെയറിലേക്ക് മാറാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് നിങ്ങൾ കൃത്യമായിട്ടൊന്ന് മെയിൻറ്റെയിൻ ചെയ്തുകൊണ്ട് പോവുക മാത്രം ചെയ്താൽ മതി. അപ്പം ഈ മീഡിയം Porosity ഹെയർ ഉള്ള മുടിയാണ് ഏറ്റവും നല്ല ടൈപ്പ്. ഇനി അടുത്തായിട്ട് നമ്മൾ പറയാൻ പോകുന്നത് ലോ Porosity ഹെയർ ഉള്ളവരെ പറ്റിയാണ്. അതായത് ഈ ഹെയറിൽ എപ്പോഴും കുറച്ച് ഓയിലി ആയിട്ടൊക്കെ ഇരിക്കുന്ന ഒരു ഹെയറിൽ, അതാണ് ഈ ലോ Porosity ഹെയർ എന്ന് പറയുന്നത്. ഈ ഹെയറിന്റെ പ്രത്യേകത എന്താണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഇതിന്റെ നമ്മൾ പറഞ്ഞ പോലെ ക്യൂട്ടിക്കിൾസ് എല്ലാം ക്ലോസ്ഡ് ആണ്. അതുകൊണ്ട് തന്നെ നമ്മൾ എന്ത് പ്രോഡക്റ്റ് നമ്മൾ ഹെയറിൽ വെച്ചെന്ന് പറഞ്ഞാലും ഇതൊന്നും അകത്തേക്ക് പോവില്ല. ഈ ക്യൂട്ടിക്കിൾസ് എല്ലാം ക്ലോസ് ആയതുകൊണ്ട് പ്രോഡക്ട്സ് നമ്മളിപ്പം എണ്ണ വെച്ചാലോ അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ള മാസ്കുകൾ എന്ത് തന്നെ നമ്മൾ ചെയ്തെന്ന് പറഞ്ഞാലും ഇതൊന്നും ഉള്ളിലേക്ക് പോവില്ല. എല്ലാ പുറമേ തന്നെ, അത് മുടിയുടെ പുറമേ തന്നെ അതെല്ലാം ഇങ്ങനെ ഒരു ബിൽഡപ്പ് ആയിട്ട് നിൽക്കത്തേ ഉള്ളൂ. ഈ ടൈപ്പ് മുടി വളരാൻ കുറച്ച് പാടായിരിക്കും.
അതായത് നമ്മൾ ഹെയറിന് എന്തൊക്കെ ട്രീറ്റ് ചെയ്തെന്ന് പറഞ്ഞാലും ഇതൊന്നും ഉള്ളിലേക്ക് പോവാത്തത് കൊണ്ട് തന്നെ നമ്മുടെ ഹെയർ വളരാനായിട്ട് കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. അതുപോലെ തന്നെ നമ്മൾ ഇടുന്ന പ്രോഡക്ട്സ് എല്ലാം ഈ മുകളിൽ തന്നെ ഇരിക്കുന്നത് കൊണ്ട് നമുക്കൊരു ഇച്ചിനെസ്, അതായത് ഭയങ്കരമായിട്ടുള്ള ചൊറിച്ചില് കാര്യങ്ങളൊക്കെ ഹെയറിൽ ഉണ്ടാവാനായിട്ടുള്ള സാധ്യതയുണ്ട്. ഈ ടൈപ്പ് ഹെയർ ഉള്ളവർ നിങ്ങൾ ഹെയറിൽ ഓയിൽ വെക്കുമ്പം കുറച്ച് ഓയിൽ ചൂടാക്കിയതിനു ശേഷം ഹെയറിൽ അപ്ലൈ ചെയ്യുക. അതായത് ഈ നമ്മൾ ഓയിൽ ഒന്ന് ചൂടാക്കി കഴിയുമ്പോഴത്തേക്കും ഈ ചൂട് തട്ടുമ്പോഴത്തേക്കും ഈ ക്യൂട്ടിക്കിൾസ് ഒന്ന് ഓപ്പൺ ആകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ഈ പ്രോഡക്റ്റ് ഉള്ളിലേക്ക് പോകാനും സാധ്യതയുണ്ട്. അതുകൊണ്ട് നിങ്ങൾ ഓയിൽ ഉപയോഗിക്കുമ്പോൾ കുറച്ച് ചൂടാക്കിയതിനു ശേഷം, ഒരുപാട് ചൂടാക്കുന്നല്ല, നമുക്കറിയാലോ നമുക്ക് ഹെയറിൽ വെക്കുന്ന ഒരു ചൂടറിയാലോ, ആ ടൈപ്പിൽ ഒന്ന് ചൂടാക്കിയതിനു ശേഷം ഹെയറിൽ ഉപയോഗിക്കുന്നതായിരിക്കും ബെറ്റർ. പിന്നെ weekly once clarifying shampoos use ചെയ്യുന്നതും നല്ലതാണ്. ക്ലാരിഫൈയിങ് ഷാംപൂസ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കുറച്ച് പതയുന്ന കൈൻഡ് ഓഫ് ഷാംപൂസ് ഇല്ലേ, അത് ഞാൻ കുറച്ചുകൂടെ കൊടുത്തേക്കാം. ലോ Porosity ഹെയറുകാർക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന കുറച്ച് ഷാംപൂസ് ഞാനിവിടെ കൊടുത്തേക്കാം. ഓക്കെ, അത്തരത്തിലുള്ള ക്ലാരിഫൈയിങ് ഷാംപൂസ് വീക്ക്ലി വൺസ് നിങ്ങൾ യൂസ് ചെയ്യുന്നത് നല്ലതായിരിക്കും. അതായത് ഈ എക്സസ് ആയിട്ട് ഇരിക്കുന്ന പ്രോഡക്ട്സ്, നമ്മുടെ ഹെയറിന്റെ മുകളിൽ ഇരിക്കുന്ന പ്രോഡക്ട്സ് എല്ലാം നമുക്ക് റിമൂവ് ചെയ്യാനായിട്ട് പറ്റും ഇത്തരത്തിലുള്ള ക്ലാരിഫൈയിങ് ഷാംപൂസ് നിങ്ങൾ യൂസ് ചെയ്യുന്നതിലൂടെ. ഈ ഹെയർ ടൈപ്പ് ഉള്ളവര് ഹെയർ മാസ്ക് ഒക്കെ വളരെ ലൈറ്റ് ആയിട്ടുള്ളത് ഉപയോഗിക്കുന്നതായിരിക്കും നല്ലത്. ഇപ്പൊ കുറച്ച് തിക്ക് ആയിട്ടുള്ളത്, അല്ലെങ്കിൽ കുറച്ച് ഇപ്പൊ നമ്മൾ പ്രോട്ടീൻസ് ഒക്കെ ഹെയറിൽ കൊടുക്കത്തില്ലേ, അതൊക്കെ കുറച്ച് തിക്ക് ആയിട്ടുള്ളതാണെങ്കിൽ ഈ ഹെയറിൽ നമ്മൾ വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിന്റെ മുകളിൽ മാത്രമേ നിൽക്കത്തുള്ളൂ, ഉള്ളിലേക്ക് പോവില്ല. അതുകൊണ്ട് കുറച്ച് ലൈറ്റ് ആയിട്ടുള്ള ഹെയർ മാസ്കുകൾ യൂസ് ചെയ്യുന്നതായിരിക്കും ബെറ്റർ. ഹെയർ ഡീപ്പ് കണ്ടീഷൻ ചെയ്യുക. പ്രോട്ടീന്, കെരാറ്റിൻ പോലുള്ള കാര്യങ്ങൾ യൂസ് ചെയ്യാതിരിക്കുന്നതായിരിക്കും നല്ലത്. കാരണം ഇത് കുറച്ച് തിക്ക, കുറച്ച് ഹെവി ആയതുകൊണ്ട് തന്നെ നമ്മുടെ ഹെയറിൽ തേച്ചെന്ന് പറഞ്ഞാലും അകത്തേക്ക് പോവില്ല. അല്ലെങ്കിൽ നിങ്ങൾ ഈ ക്യൂട്ടിക്കിൾസ് ഓപ്പൺ ആക്കാൻ ശ്രമിച്ചതിന് ശേഷം വേണം നമ്മൾ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ഹെയറിൽ അപ്ലൈ ചെയ്യാനായിട്ട്. എങ്കിൽ മാത്രമേ നമുക്കൊരു റിസൾട്ട് കിട്ടൂ. ഇത്തരത്തിലുള്ള ഹെയർ ഉള്ളവർക്ക് ഹണി, ബനാന, ഗ്ലിസറിൻ, അലോവേര പോലുള്ള കാര്യങ്ങൾ യൂസ് ചെയ്യാം. കാരണം ഇത് ഉപയോഗിക്കുമ്പം ഈ മോയ്സ്ചറിനെ ഒന്ന് റീറ്റെയിൻ ചെയ്ത് പിടിക്കാനായിട്ട് ഹെൽപ്പ് ചെയ്യും. അടുത്ത നമ്മൾ പറയാൻ പോകുന്ന ഹൈ പൊറോസിറ്റി ഹെയറിനെ പറ്റിയാണ്. എന്റെ ഹെയർ ഹൈ പൊറോസിറ്റി ഹെയർ ആണ്. ഈ ഹെയറിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിന്റെ ക്യൂട്ടിക്കിൾസ് എല്ലാം ഓപ്പൺ ആണ്, നല്ല ഓപ്പൺ ആയിരിക്കും. അതുകൊണ്ട് തന്നെ നമ്മൾ എന്ത് പ്രോഡക്റ്റ് ഹെയറിൽ ഇട്ടെന്ന് പറഞ്ഞാലും അതെല്ലാം ഉള്ളിലേക്ക് പോകും. ബട്ട് ഉള്ളിലേക്ക് പോകുന്ന പോലെ തന്നെ ഇത് പുറത്തേക്ക് പോകും. അതാണ് ഈ ഹെയറിന്റെ പ്രത്യേകത. ഇപ്പൊ നമ്മൾ ഈ ഹെയർ എന്ന് പറഞ്ഞാൽ കുറച്ച് ഡ്രൈ ആയിട്ടുള്ള കുറച്ച് ഫ്രിസി ആയിട്ടിരിക്കുന്ന ഹെയർ ഇല്ലേ, ആ ടൈപ്പ് ഹെയർ ആയിരിക്കും ഇത്. അപ്പൊ ഈ ഹെയറിൽ നമ്മൾ കുറച്ച് ഓയിൽ എന്തെങ്കിലും വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കുറച്ച് നേരം കഴിഞ്ഞ് നമ്മൾ നോക്കുവാണെങ്കിൽ ആ ഓയിൽ ഉണ്ടാവത്തില്ല. അതായത് ആ പ്രോഡക്റ്റ് ഉള്ളിലേക്ക് പോയി, അതുപോലെ തന്നെ പുറത്തേക്കും പോയി. ആ മോയ്സ്ചറിനെ ഒന്നും ലോക്ക് ചെയ്ത് വെക്കാനായിട്ട് ഈ ഹെയറിന് പറ്റുന്നുണ്ടാവില്ല. ഈ ഹെയർ നമുക്ക് എങ്ങനെ ട്രീറ്റ് ചെയ്യാമെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഓയിൽസ്, പ്രോട്ടീൻസ്, ബട്ടേഴ്സ്, കെരാറ്റിൻസ് ഒക്കെ നമുക്ക് ഈ ഹെയറിൽ ചെയ്യാൻ പറ്റും. മുട്ടയുടെ മഞ്ഞ നല്ലൊരു പ്രോട്ടീൻ ആണ്. ഇത് ഹെയറിൽ ചെയ്ത് നോക്കുന്നത് നല്ലതാണ്. ഹെവി ആയിട്ടുള്ള മാസ്ക്, ബട്ടേഴ്സ് ഒക്കെ യൂസ് ചെയ്യുന്നത് ഈ ഹെയറിന് നല്ലതാണ്. വീക്ക്ലി വൺസ് ഹെയറിൽ നല്ലൊരു മാസ്ക് യൂസ് ചെയ്യുക. ഹെയർ വാഷ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾ മസ്റ്റ് ആയിട്ടും ഒരു ലിവിങ് ക്രീം അല്ലെങ്കിൽ ഒരു ഹെയർ സിറം യൂസ് ചെയ്യുക. ആൽക്കഹോൾ കണ്ടന്റ് ഇല്ലാത്ത ഹെയർ സിറംസ് തിരഞ്ഞെടുക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. മോയ്സ്ചറിനെ ഹെയറിൽ നിർത്താൻ കഴിയുന്ന തരത്തിലുള്ള പ്രോഡക്റ്റുകളാണ് ഈ ടൈപ്പ് ഹെയറിൽ നമ്മൾ യൂസ് ചെയ്യേണ്ടത്. ഇനി ഏത് തരത്തിലുള്ള ഷാംപൂസ് യൂസ് ചെയ്യാം എന്ന് നോക്കിയിട്ടുണ്ടെങ്കിൽ സൾഫേറ്റ്, പാരബൻ ഫ്രീ ആയിട്ടുള്ള ഷാംപൂസ് യൂസ് ചെയ്യുക. കുറച്ച് ഷാംപൂ ഞാനിവിടെ കൊടുക്കാം. ഹൈ പൊറോസിറ്റി ഹെയറുകാർക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന കുറച്ച് ഷാംപൂസ് ആണ്.
അതായത് കുറച്ച് മൈൽഡ് ആയിട്ടുള്ള ഇപ്പോൾ ബേബി ഷാമ്പു അത്തരത്തിലുള്ള ഷാമ്പുകൾ യൂസ് ചെയ്യുന്നതായിരിക്കും ഈ ടൈപ്പ് ഹെയർ ഉള്ളവർക്ക് ബെറ്റർ. കുറച്ച് പതയുന്ന ഷാമ്പു ഒക്കെ യൂസ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഹെയർ ഒന്നും കൂടെ ഡ്രൈ ആകും, അല്ലെങ്കിൽ ഒന്നും കൂടെ ഫ്രിസി ആവത്തേ ഉള്ളൂ. അതുകൊണ്ട് കുറച്ച് മൈൽഡ് ആയിട്ടുള്ള ഷാമ്പു യൂസ് ചെയ്യുന്നതായിരിക്കും ബെറ്റർ. ഹെയർ വാഷ് കഴിഞ്ഞ് നമ്മൾ ഹെയർ തുവർത്തുമ്പം ഒരു മൈക്രോ ഫൈബർ ടവൽ അല്ലെങ്കിൽ ഒരു ടീഷർട്ട്സ് യൂസ് ചെയ്യുന്നതായിരിക്കും ബെറ്റർ. നിങ്ങൾക്ക് മൈക്രോ ഫൈബർ ടവൽ ഇല്ല എങ്കിൽ നിങ്ങളുടെ പഴയ ടീഷർട്ട് ഏതെങ്കിലും എടുത്ത് ഹെയർ തുടയ്ക്കുന്നതായിരിക്കും നല്ലത്. അതാകുമ്പോൾ മുടിയുടെ ഡ്രൈനസ് ഒന്ന് കുറഞ്ഞു കിട്ടും. പിന്നെ മെയിൻ ആയിട്ടുള്ള കാര്യം എന്ന് പറയുന്നത് മുടിയിൽ ഹീറ്റ്, അതായത് ചൂട് തട്ടുന്നത് ഒഴിവാക്കുക. അതായത് ഈ ചൂട് തട്ടുമ്പം നമ്മുടെ ക്യൂട്ടിക്കിൾസ് ഓപ്പൺ ആയിട്ടിരിക്കുന്ന നമ്മുടെ ഓൾറെഡി നമ്മുടെ ഹെയറിലെ ക്യൂട്ടിക്കിൾസ് ഓപ്പൺ ആണ്. ഇത് ഒന്നും കൂടെ ഓപ്പൺ ആവാനായിട്ട് ഹെൽപ്പ് ചെയ്യത്തുള്ളൂ. പുറത്തൊക്കെ പോവുകയാണെങ്കിലും അധികം വെയിലൊന്നും അടിക്കാതെ നോക്കുക. പിന്നെ ഹീറ്റ് പ്രോഡക്ട്സ്, മുടിയിൽ നിരന്തരമായിട്ട് ഹീറ്റ് ഉപയോഗിക്കുന്നവരാണെങ്കിൽ നിങ്ങൾ അത് നിർത്തുന്നതായിരിക്കും better. Satin pillow covers use ചെയ്യുന്നത് നിങ്ങൾ മുടി കുറച്ച് ഡ്രൈനസ് അല്ലെങ്കിൽ മുടി കുറച്ച് ഡാമേജ് ആക്കുന്നത് കുറയ്ക്കും. ഈ ടൈപ്പ് ഹെയറിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്ന നാച്ചുറൽ റെമഡി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഉലുവ റൈസ്, ഉലുവ വെച്ചിട്ടുള്ളതും റൈസ് വെച്ചിട്ടുള്ളതുമായ നാച്ചുറൽ റെമഡീസ് നമുക്ക് ഈ ടൈപ്പ് ഹെയർ യൂസ് ചെയ്യാം. ഉലുവ നിങ്ങൾക്ക് ഒരു മാസ്ക് ആയിട്ടോ അല്ലെങ്കിൽ ഉലുവ വെള്ളത്തിലിട്ട് വെച്ചിട്ട് ഓവർനൈറ്റ് വെച്ചതിന് ശേഷം പിറ്റേ ദിവസം എടുത്ത് ആ വാട്ടർ ഹെയറിൽ തേച്ചും അങ്ങനെയുള്ള റെമഡീസ് നിങ്ങൾക്ക് യൂസ് ചെയ്യാം. കഞ്ഞിവെള്ളം യൂസ് ചെയ്യാം. അപ്പം ഇതൊക്കെയാണ് ഈ ടൈപ്പ്, അതായത് കുറച്ച് ഡ്രൈ അല്ലെങ്കിൽ ഫ്രിസി ആയിട്ടുള്ള ഹെയർ ടൈപ്പ് ഉള്ളവർക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന നാച്ചുറൽ റെമഡീസ്. എത്രയൊക്കെ ഹെയർ ശ്രദ്ധിച്ചിട്ടും അല്ലെങ്കിൽ ഒരുപാട് നാച്ചുറൽ റെമഡീസ് ചെയ്ത് നോക്കിയിട്ടും ഹെയർ വളരുന്നില്ല അല്ലെങ്കിൽ ഹെയറിന് പ്രത്യേകിച്ച് ഒരു മാറ്റവും ഇല്ല എന്നാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിച്ചു നോക്കുക. നിങ്ങളുടെ ഹെയറിന് യൂസ് ചെയ്യാൻ പറ്റുന്ന സാധനങ്ങളാണോ നിങ്ങൾ യൂസ് ചെയ്ത് നോക്കുക, അല്ലെങ്കിൽ അതിനനുസരിച്ച് മാറ്റം വരുത്തുക. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ യൂസ്ഫുൾ ആയെന്ന് വിചാരിക്കുന്നു. എന്തെങ്കിലും ഡൗട്ട് കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ കമന്റ് ബോക്സിൽ ചോദിക്കുക. എന്നെ കൊണ്ട് പറ്റുന്ന രീതിയിൽ ഞാൻ അതിന് റിപ്ലൈ നൽകുന്നതായിരിക്കും. അപ്പൊ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക. ഇതുപോലുള്ള യൂസ്ഫുൾ വീഡിയോസിന് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പൊ അത്രേ ഉള്ളൂ. ഇതുപോലെ മറ്റൊരു അടിപൊളി വീഡിയോ ആയിട്ട് വരാം. ബൈ.